Sacred Heart ചർച്ചിലെ വിശ്വാസ പരിശീലന ദിനാഘോഷവും ബിരുദദാന ചടങ്ങും വിപുലമായ പരിപാടികളോടെ നടന്നു.
ഹോളി ഫാമിലി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് Thrissur Saint Thomas College executive manager Father Biju Panengadan ഉദ്ഘാടനം ചെയ്തു. പതിനഞ്ച് വർഷത്തെ വിശ്വാസ പരിശീലനം പൂർത്തീകരിച്ച വിദ്യാർത്ഥികളുടെ ബിരുദദാനവും അദ്ദേഹം നിർവഹിച്ചു. വിശ്വാസ പരിശീലന കാലയളവിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു. കുട്ടി കൂട്ടായ്മയുടെ ലോഗോയും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കാലയളവിലെ ബുക്ക് റിവ്യൂ, സർഗവേദി എന്നിവയുടെ പ്രകാശനവും നടന്നു. പള്ളി വികാരി ഫാദർ ജോയ് അടമ്പുകുളം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വിശ്വാസ പരിശീലനം സെക്രട്ടറി ഏഞ്ചല ചെറി വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. വിശ്വാസ പരിശീലനം principal Sister Pavana Rose, Marina Convent Mother Superior Sister Grace Paul, P T A president Santhosh Chalakkal, ഇടവക ട്രസ്റ്റി റാഫി പുലിക്കോട്ടിൽ, സംഘടനാ ഏകോപന സമിതി president Kochurani Joseph, Brother Tejas Mathew, Students Council president Ann Maria Anto എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിശ്വാസ പരിശീലന വിദ്യാർത്ഥികളുടെ ഗ്രൂപ്പ് ഡാൻസ്, മാർഗംകളി അടക്കമുള്ള വിവിധ കലാപരിപാടികളും അരങ്ങേറി.